അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട ടൗണിൽ അനധികൃത പാർക്കിങ്ങിനൊപ്പം അപകടങ്ങളും തുടർക്കഥയാകുന്നു. രാവിലെ കാറും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികന് നിസ്സാര പരിക്കേറ്റു.
തിങ്കളാഴ്ച രാവിലെ പതിനൊന്നോടെ മാട്ടുക്കട്ട ജംഗ്ഷന് സമീപമാണ് കാറും ബൈക്കും കൂട്ടിയിടിച്ചത്. വളകോട് ഭാഗത്തു നിന്നും കട്ടപ്പനയ്ക്ക് പോകുകയായിരുന്ന കാറിൽ മാട്ടുക്കട്ട സ്വദേശിയുടെ ബൈക്ക് ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബൈക്കും കാറിന്റെ മുൻഭാഗവും പൂർണ്ണമായി തകർന്നു. ബൈക്ക് യാത്രികൻ അശ്രദ്ധമായി റോഡ് മുറിച്ചു കടന്നതാണ് അപകടത്തിന് കാരണമെന്ന് കാർ യാത്രികൻ പറഞ്ഞു.
പോകാൻ വേണ്ടി വന്ന വഴിക്ക് വണ്ടി ഇവിടെ നിന്ന് റോങ് സൈഡ് കയറി വട്ടം തിരിഞ്ഞിറങ്ങി വന്നതാണ് വണ്ടി. വന്ന് നമ്മുടെ വണ്ടിക്കിട്ട് കയറി ഇടിച്ചതാണ്.
നമ്മുടെ വണ്ടിക്ക് എന്തെങ്കിലും തകരാറുണ്ടോ?
നമ്മുടെ വണ്ടിക്ക് ഹെഡ് ലൈറ്റ് പൊട്ടിയിട്ടുണ്ട്, ബമ്പർ പോയിട്ടുണ്ട്, ബോണറ്റ് ചളിഞ്ഞിട്ടുണ്ട്.
മലയോര ഹൈവേയുടെ നിർമ്മാണം പൂർത്തീകരിച്ച മാട്ടുക്കട്ട ടൗണിൽ റോഡിനിരുവശവും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് അപകടങ്ങൾക്ക് കാരണമാകാറുണ്ട്. നിർമ്മാണം പൂർത്തിയായ മേഖലകളിൽ സൈൻ ബോർഡുകൾ സ്ഥാപിക്കാൻ ആവശ്യമായ നടപടി കരാറുകാർ സ്വീകരിക്കണമെന്നും അനധികൃത പാർക്കിങ്ങിനെതിരെ കർശന നടപടി പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും പോലീസ് അധികാരികളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
നമ്മുടെ ഈ മലയോര ഹൈവേയുടെ സൈഡിൽ കറക്റ്റായ ഒരു സൈൻ ബോർഡ് സ്ഥാപിക്കാനുള്ള താമസം കാലതാമസമുണ്ട്. അത് കൃത്യമായിട്ടും എത്രയും അടിയന്തരപരമായിട്ട് തന്നെ, കാരണം റോഡ് ഇത്രയും ക്ലിയർ ആയിടത്തോളം വണ്ടികളെല്ലാം വളരെ ഓവർ സ്പീഡിലാണ് വരുന്നത്. നിയന്ത്രണം കൺട്രോൾ ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ റോഡ് സൈഡിൽ അനധികൃതമായി പാർക്ക് ചെയ്തിരിക്കുന്ന ഒരുപാട് വണ്ടികളുണ്ട്. ഒന്നുകിൽ വേണ്ടപ്പെട്ട അധികാരികൾ ഒരു നോ പാർക്കിംഗ് ബോർഡുകൾ സ്ഥാപിക്കുകയോ അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ടുകൊണ്ട് വേണ്ടുന്ന അടിയന്തരമായ നടപടികൾ, ഈ റോഡ് സൈഡിൽ പാർക്ക് ചെയ്യുന്ന അനധികൃതമായി പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾ രാവിലെ കൊണ്ടിട്ടാൽ വൈകുന്നേരത്താണ് എടുക്കുന്നത്. അപ്പോൾ ആ ഒരു സംവിധാനം ഒന്ന് ഒഴിവാക്കി കിട്ടുകയാണെങ്കിൽ തന്നെ ഈ തിരിയുന്ന ജംഗ്ഷനെങ്കിലും അതൊന്ന് സ്ഥാപിച്ച് കിട്ടുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും.
ഇതോടൊപ്പം തിങ്കളാഴ്ച രാവിലെ മേരികുളത്തിനും വേളാങ്കണ്ണി ആശുപത്രിക്കുമിടയിൽ കാർ അപകടത്തിൽപ്പെട്ടിരുന്നു.